Siljasarath വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും എന്തായി ഒഴിച്ചു കൊടുക്കുന്നതെന്ന്. വെള്ളം നനയ്ക്കുക തന്നെയാണ്, പക്ഷെ ഒരു ചെറിയ വ്യത്യാസം. വീക്ക്ലി വൺസ് ഞങ്ങളിത് എല്ലാ ചെടിക്കും കൊടുക്കും. ചെറിയൊരു ജൈവവളം, വെരി സിമ്പിൾ. കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക്, ഒരു ചെറിയ കഷ്ണം വെള്ളം. ഇത് പുളിപ്പിക്കുക. പുളിപ്പിക്കുക എന്ന് വെച്ചാൽ ഒരു 4 ദിവസം ഇത് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. ഒട്ടും വായു കിടക്കരുത്. ഒരു 4 ഡേയ്സ് കഴിയുമ്പോഴേക്കും ഇതിൽ നിറച്ചും പുഴുവും ഭയങ്കര സ്മെല്ലും ആയിരിക്കും. അടുത്തേക്ക് പോകാൻ തന്നെ തോന്നൂല. പക്ഷെ ഇത് ബെസ്റ്റ് വളമാണ്. ഇതിലൊരു കപ്പ് എടുക്കുക, then 10 litre വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്യുക. അത്രയ്ക്ക് നേർപ്പിക്കണം കേട്ടോ. Then ഇത് ചെടീൻ്റെ മുകളിലും തെളിച്ചു കൊടുക്കാം, താഴെ ഒഴിച്ചു കൊടുക്കാം. മുകളിൽ തെളിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കീടങ്ങൾ വരില്ല. ഞാൻ കറിവേപ്പിലേക്കും മുളകിനൊക്കെ ഞങ്ങൾ എന്താക്കും, ഇതിൻ്റെ മുകളിൽ കൂടെ തളിച്ചു കൊടുക്കും. അപ്പോൾ കീടങ്ങൾ കുറയും. Then നമ്മൾ അടുത്ത സെറ്റ് ചകിരിച്ചോറ്, മണ്ണ് എല്ലാം മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയിൽ നിന്ന് കട്ടകൾ ആദ്യം മാറ്റണം. നമുക്ക് ഈ വലിയ വലിയ പീസുകൾ പാടില്ല. ആ കട്ടകളൊക്കെ മാറ്റിയിട്ട് ചാണകത്തിൻ്റെ ഫൈൻ പൗഡർ പോലെ, മീൻസ് നല്ല പൗഡർ, കട്ടയില്ലാത്ത പൗഡറാക്കി വേർതിരിക്കുകയാണ് ശരത്തേട്ടൻ. Then ഈ ചാണകപ്പൊടി, ഈ ചാണകം ഈ വലിയ വലിയ പീസ് പോലെ വന്ന് നമ്മൾ എടുക്കൂല, അത് മാറ്റിയിടും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് ചാണകപ്പൊടിയും then ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ആക്കിയത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പോട്ടി മിക്സ് ആക്കിയിട്ട് നിറയ്ക്കുക. അത് ചെയ്യുന്നതിൻ്റെ കൂടെ അതിൽ കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്യും. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചൂട് കൂട്ടുന്ന ഐറ്റമായതുകൊണ്ട് അധികം ചേർക്കില്ല. പിന്നെ ഞങ്ങളുടെ പടവലത്തിന് ഒരു ചെറിയ കവറും കെട്ടിക്കൊടുത്തു. That's all.